പെരുമ്പിലാവ് പുഞ്ചിരിക്കാവിൽ നിയന്ത്രണം വിട്ട കാർ സിഗ്നൽ ബോർഡിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും കാൽനട യാത്രക്കാരനെയും ഇടിച്ച് അപകടം. ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരുന്നു അപകടം. പെരിന്തൽമണ്ണ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് പോയിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ യാത്രക്കാർക്ക് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കാൽനട യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഓവർടേക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ആ മറ്റവൻ്റെ വണ്ടിയില്ല സ്കൂട്ടി, ആ സ്കൂട്ടി ഇവിടെ വെച്ചിട്ട് അവൻ ബാർബർ ഷോപ്പിൽ നിന്ന് കയറി വന്നിട്ട് സ്കൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നോട് കൂട്ടാണ് ഇവർ നേരിട്ട് അവിടുന്ന് ഇതായി കുറ്റി പറഞ്ഞ് നേരെ അങ്ങോട്ടാ പോയി. അതിലാണ് അവനെ ഈ സ്കൂട്ടർ മുകളിലാണ് ഇടിച്ചിട്ട് അതാണ് ആൾക്കാർ കയ്യും കാലും മൂക്കിൻ്റെ അവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. തലക്കൊന്നും പറ്റില്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഒന്നും അപ്പം തന്നെ ഇതായെടുക്കണം, ഇതൊന്നുമില്ല, പത്രം വന്നില്ല. പിന്നെ അൻസാറിൽ കയറ്റി ആ വനങ്ങളിൽ കയറ്റി നേരെ ജൂബിലിക്ക് കൊണ്ടുപോയി. അത്ര വണ്ടിയിലുള്ള ആൾക്കൊന്നും പറ്റില്ല. അതിൽ ഒരാൾ ഡ്രൈവർ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.